ഒന്നാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഏത്? Option A nitrogen, option B carbon, option C oxygen, option D hydrogen. ശരിയായ ഉത്തരം ഓക്സിജൻ. രണ്ടാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിലെ രക്തം നിർമ്മിക്കുന്നത് ഏത് ഭാഗത്താണ്? ഓപ്ഷൻ എ കരൾ, option B bone marrow, option C വൃക്ക, ഓപ്ഷൻ ഡി പ്ലീഹ. ശരിയായ ഉത്തരം ബോൺ മാരോ. മൂന്നാമത്തെ ചോദ്യം: മയോപ്പിയ എന്നത് ഏത് രോഗമാണ്? ഓപ്ഷൻ എ ചെവിയുടെ രോഗം, ഓപ്ഷൻ ബി കണ്ണിന്റെ ദൂരക്കാഴ്ചക്കുറവ്, ഓപ്ഷൻ സി ശ്വാസകോശ രോഗം, ഓപ്ഷൻ ഡി ത്വക്ക് രോഗം. ശരിയായ ഉത്തരം കണ്ണിന്റെ ദൂരക്കാഴ്ചക്കുറവ്. നാലാമത്തെ ചോദ്യം: പ്ലേറ്റ്ലെറ്റുകളുടെ പ്രധാന ജോലി ഏത്? ഓപ്ഷൻ ഓക്സിജൻ കൊണ്ടുപോകൽ, ഓപ്ഷൻ ബി രോഗപ്രതിരോധം, ഓപ്ഷൻ സി രക്തം കട്ടപിടിക്കൽ, ഓപ്ഷൻ ഡി പോഷകങ്ങൾ കൊണ്ടുപോകൽ. ശരിയായ ഉത്തരം രക്തം കട്ടപിടിക്കൽ. അഞ്ചാമത്തെ ചോദ്യം: ഗോൾജി ബോഡീസ് കോശത്തിൽ ചെയ്യുന്ന പ്രധാന ജോലി ഏത്? ഓപ്ഷൻ എ എനർജി ഉൽപ്പാദനം, option B protein packaging, option C DNA സംഭരണം, ഓപ്ഷൻ ഡി ശ്വാസം. ശരിയായ ഉത്തരം പ്രോട്ടീൻ പാക്കേജിംഗ്. ആറാമത്തെ ചോദ്യം: കിഡ്നി ശരീരത്തിൽ ചെയ്യുന്ന പ്രധാന ജോലി ഏത്? ഓപ്ഷൻ എ രക്തം പമ്പ് ചെയ്യൽ, ഓപ്ഷൻ ബി വിഷാംശങ്ങൾ പുറന്തള്ളൽ, ഓപ്ഷൻ സി ഹോർമോൺ ഉത്പാദനം, ഓപ്ഷൻ ഡി ശരീരം തണുപ്പിക്കൽ. ശരിയായ ഉത്തരം വിഷാംശങ്ങൾ പുറന്തള്ളൽ. ഏഴാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശ്വാസം നിയന്ത്രിക്കുന്നത് ഏത് ഭാഗമാണ്? Option A cerebrum, option B cerebellum, option C medulla oblongata, option D hypothalamus. ശരിയായ ഉത്തരം മെഡുള്ള ഒബ്ലോങ്കറ്റ. എട്ടാമത്തെ ചോദ്യം: സ്കർവി രോഗം ഒഴിവാക്കാൻ ഏത് പഴം പ്രധാനമാണ്? Option A apple, option B orange, option C പഴം, ഓപ്ഷൻ ഡി മുന്തിരി. ശരിയായ ഉത്തരം ഓറഞ്ച്. ഒമ്പതാമത്തെ ചോദ്യം: തൈറോയ്ഡ് ഗ്ലാൻഡ് പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? Option A insulin, option B thyroxine, option C adrenaline, option D melatonin. ശരിയായ ഉത്തരം തൈറോക്സിൻ. 10-ാമത്തെ ചോദ്യം: ലിവർ ശരീരത്തിലെ ഏതു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ ഇടതു മുകളിൽ, ഓപ്ഷൻ ബി വലതു മുകളിൽ, ഓപ്ഷൻ സി ഇടതു താഴെ, ഓപ്ഷൻ ഡി വലതു താഴെ.
ശരിയായ ഉത്തരം വലതുമുകളിൽ.